നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഇന്ന് ആയില്യമാണ്, നാഗദേവതമാരുടെ ദിനം. കേരളത്തിലെ പ്രമുഖ നാഗരാജ ക്ഷേത്രമായ മണ്ണാറശാലയിലെ വിശേഷ ദിനം. വേദകാലം മുതൽ തന്നെ നാഗങ്ങളെ ആരാധന ചെയ്യുന്ന സമ്പ്രദായം നിലനിന്നിരുന്നു. ത്രിമൂർത്തികളിൽ ശിവനും വിഷ്ണുവും നാഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലളിതമായ പ്രാർത്ഥനകളെ കൂടാതെ ചില ഗ്രന്ഥങ്ങൾ സന്ധ്യാപാരായണത്തിനായി ഉപയോഗിക്കാറുണ്ട്. അതിലൊന്നാണ് ശങ്കരാചാര്യർ എഴുതിയ സൗന്ദര്യലഹരി. നൂറ് ശ്ലോകങ്ങളടങ്ങിയ ഈ കൃതി ഓരോരോ ശ്ലോകമായി വേർതിരിച്ച് പ്രാർത്ഥനയ്ക്കായി ചിലർ ഉപയോഗിക്കുന്നു. എങ്കിലും സാമാന്യ ജനങ്ങളുടെ പ്രാർത്ഥനകളിൽ ഇത് ഇടം പിടിച്ചിട്ടില്ല. ഇന്നത്തെ സന്ധ്യാനാമം ആരംഭിക്കുന്നു, കേൾക്കാം.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. മൗഞ്ചി കൃഷ്ണാജിനധരം നാഗയജ്ഞോപവീതിനം ബാലേന്ദുവിലസന്മൗലിം വന്ദേഹം ഗണനായകം. ചിത്രരത്നവിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം.
ഗജവക്ത്രം സുരശ്രേഷ്ഠം കർണചാമരഭൂഷിതം പാശാങ്കുശധരം ദേവം വന്ദേഹം ഗണനായകം. മൂഷകോത്തമമാരൂഹ്യ ദേവാസുരമഹാഹവേ യോധുകാമം മഹാവീര്യം വന്ദേഹം ഗണനായകം. യക്ഷകിന്നരഗന്ധർവ സിദ്ധവിദ്യാധരൈ സദാ സ്തൂയമാനം മഹാദേഹം വന്ദേഹം ഗണനായകം. അംബികാഹൃദയാനന്ദം മാതൃഭിഃ പരിപാലിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്ന വിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഗണാഷ്ടകമിതം പുണ്യം യത് പഠേത് സതതം നരഃ സിദ്ധ്യന്തി സർവകാര്യാണി വിദ്യാവാൻ ധനവാൻ ഭവേത്.
മഹാഭാരത കഥയിലെ പിതാമഹനായ ഭീഷ്മർ മനുഷ്യനായ ശന്തനുവിൻ്റെയും ഗംഗാദേവിയുടെയും പുത്രനാണ്. ശന്തനുവും ഗംഗയും വിവാഹിതരായതെങ്ങനെ? അവരുടെ ജീവിതത്തിൽ പിന്നീടുണ്ടായ സംഭവങ്ങൾ എന്തെല്ലാം? ഇതിനെല്ലാം കാരണമായത് എന്തെല്ലാമായിരിക്കും? ഈ ചോദ്യങ്ങളുടെ ഉത്തരം തേടി കഥയമമയിലേക്ക് പോകാം.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഗംഗാമാതാവിനെ കുറിച്ച് നിരവധിയായിട്ടുള്ള കഥകൾ നമ്മൾ കേട്ടു. മഹാഭാരതവുമായി ബന്ധപ്പെട്ട് ദേവിക്കുണ്ടായിട്ടുള്ള ഒരു ശാപത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് അല്ലേ? ഇന്ന് ആ ശാപത്തിന് ശേഷം ദേവിക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് പരിശോധിക്കാം. വളരെ രസകരമായിട്ടുള്ളൊരു കഥയാണിത്. അതിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള അമൂല്യമായിട്ടുള്ളൊരു സമ്പത്തുണ്ട്. ആ സമ്പത്ത് എന്താണെന്നുള്ളത് ഞാൻ അവസാനം പറയുകയും ചെയ്യാം. അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ശാപം കൊണ്ടാണ് ആ ഒരു സമ്പത്ത് നമുക്ക് കിട്ടിയത് എന്ന് തുടക്കത്തിലൊന്ന് പറഞ്ഞു വെച്ചു എന്ന് മാത്രം. ഇങ്ങനെ ദുർവാസാവ് മഹർഷിയെ കളിയാക്കി ചിരിച്ച ഗംഗാമാതാവിനെ അദ്ദേഹം ശപിക്കുന്നു. ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുമായിട്ട് വിവാഹം ചെയ്യട്ടെ, അതിലുണ്ടാവുന്ന കുട്ടികളൊക്കെ അല്പായുസാവട്ടെ എന്നുള്ളത്. ആ അല്പായുസായിട്ട് കുട്ടികൾ ഉണ്ടാവാൻ കാരണക്കാരനായിട്ട് ദേവിയുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു മഹാരാജാവുണ്ട്. കുരുവംശത്തിലെ പാണ്ഡവരുടെയും കൗരവരുടെയൊക്കെ പിതാമഹനായിട്ടുള്ള സാക്ഷാൽ ശാന്തനു മഹാരാജാവിൻ്റെയും ഗംഗയുടെയും കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. ശാന്തനു മഹാരാജാവും ഗംഗാദേവിയും എങ്ങനെയാണ് ഒരുമിച്ചത്? ദുർവാസാവിൻ്റെ ശാപമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അവസാനിപ്പിച്ചു. അങ്ങനെ ഒരിക്കൽ ഈ കുരുവംശത്തിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള മഹാരാജാവാണ് അദ്ദേഹം കുരുവംശത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠനും ഇളയ സഹോദരനും ചില പ്രശ്നങ്ങൾ കൊണ്ട് രാജ്യഭാരം ഏറ്റെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഹസ്തിനപുരിയുടെ രാജാവായിട്ട് മാറിയത്. അങ്ങനെ അദ്ദേഹം രാജാവൊക്കെ ആയി ഒരിക്കൽ വേട്ടയ്ക്കായിട്ട് പോയ സമയത്ത് ഗംഗാതീരത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആ ഗംഗാതീരത്ത് വെച്ച് അതിമനോഹരിയായിട്ടുള്ള ഒരു യുവതിയെ കണ്ടു എന്നാണ്. അവരോട് എന്തെന്നില്ലാത്തൊരു പ്രണയവും ഒരു താല്പര്യമൊക്കെ മഹാരാജാവിന് തോന്നി. ഉടനെ തന്നെ രഥം നിർത്തി ചാടി ഇറങ്ങി അവിടെ ചെന്ന് ദേവിയോട് പറഞ്ഞു, ദേവി, ഞാൻ അങ്ങയിൽ അനുരക്തനാണ്, അങ്ങ് എൻ്റെ കൂടെ വരണം, എൻ്റെ ഭാര്യ ആവണം, എൻ്റെ കുട്ടികളെ പ്രസവിക്കണം, എൻ്റെ കൂടെ എല്ലാ സമയത്തും ഉണ്ടാവണം, അങ്ങാണ് എനിക്ക് സന്തോഷം തരാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ കഴിയുന്ന വ്യക്തി, അങ്ങേ അല്ലാതെ ഞാൻ ആരെയും കല്യാണം കഴിക്കില്ല. ഇങ്ങനെ നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തു എന്നാണ്. അപ്പൊ ഗംഗാമാതാവാണ് ഈ ശാപം കിട്ടി നിൽക്കുന്നത് എന്നൊന്നും ശാന്തനുവിന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഗ പറഞ്ഞു, ഞാൻ ഒരു ഉപാധി വെക്കാം, അങ്ങ് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഞാൻ സമ്മതിക്കാം, പക്ഷെ ഒരു ഉപാധിയുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അരുത് എന്ന് പറയരുത്. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അത് സമ്മതിച്ചോളണം. എപ്പോഴെങ്കിലും അരുത് എന്നൊരു വാക്ക് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങേ വിട്ടു പോകും എന്നാണ് പറഞ്ഞത്. അപ്പം അദ്ദേഹം പറഞ്ഞു, അയ്യോ, ഞാൻ എന്തിനാണ് ദേവിയോട് അരുത് എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണത്, ഞാൻ ഒന്നിനും ദേവിയെ എതിർക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിരവധിയായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേവിയെ വശത്താക്കാൻ ശ്രമിച്ചു. അങ്ങനെ ആ ഗംഗാദേവിയും ശാന്തനു മഹാരാജാവും തമ്മിലുള്ള ഒരു ജീവിതം അവിടെ തുടങ്ങുകയാണ്.
അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. ശാന്തനുവിൽ നിന്ന് ആ ദേവി ഗർഭിണിയായി. അതിലൊരു ആൺകുട്ടി പിറന്നു. ആൺകുട്ടിയെ പിറന്ന ശാന്തനു അതിനെ കണ്ടപ്പോൾ വലിയ സന്തോഷത്തിൽ അതിനെ എടുക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, എങ്ങനെയൊക്കെയാ കൊഞ്ചിക്കേണ്ടതെന്ന് അറിയണില്ല. ഉടനെ തന്നെ ദേവി ഈ കയ്യിൽ നിന്ന് ആ കുട്ടിയെ ഏറ്റുവാങ്ങുകയും ഗംഗാതീരത്തേക്ക് നടന്നു പോവുകയും ചെയ്തു. അദ്ദേഹം വിചാരിച്ചു കുട്ടിയെ എന്തെങ്കിലും കാല് കഴിക്കാനോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകാന്നാ കരുതിയത്. പക്ഷേ ആ ദേവി ഒരു കരുണയുമില്ലാതെ ആ കുട്ടിയെ ഗംഗയിൽ മുക്കിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ ഓടി വന്ന ശാന്തനു പക്ഷേ പറഞ്ഞ ആ വാക്കോർത്തു, എപ്പോഴെങ്കിലും അരുത് എന്ന് പറഞ്ഞാൽ ഇവള് പോവും, അതുകൊണ്ട് കുട്ടി പോയാലും വേണ്ടില്ല, ഗംഗ അല്ലെങ്കിൽ ആ യുവതി, ഗംഗയാണെന്ന് അറിയില്ലായിരുന്നു, ആ യുവതി എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് മാത്രമാണ് അദ്ദേഹം കരുതിയത്. ഇങ്ങനെ തനിക്കുണ്ടാവുന്ന ഓരോ കുട്ടിയെയും ഈ പറഞ്ഞ പോലെ യുവതി ഗംഗയിൽ മുക്കിക്കൊല്ലുന്നത് നിഷ്ക്രിയനായിട്ട് നോക്കി നിൽക്കാൻ മാത്രമേ പാവം ശാന്തനുവിന് സാധിച്ചുള്ളൂ. ഇങ്ങനെ ഏഴു മക്കളും ഈ ഗംഗയിൽ മുങ്ങി മരിച്ചു, അല്ലെങ്കിൽ ഗംഗാദേവി തന്നെ സ്വയം മുക്കിക്കൊന്നു. എട്ടാമതൊരു കുട്ടിയുണ്ടായി. എട്ടാമത്തെ കുട്ടി ഉണ്ടായപ്പോഴും ഇതേപോലെ ദേവി എടുത്തു ഗംഗയിലേക്ക് നടക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് തോന്നി ഇനി ഇങ്ങനെ ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് ശാന്തനു ആ ഗംഗയെ തടഞ്ഞു. അരുത്, ഈ കുട്ടിയെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല, നീ എൻ്റെ അടുത്ത് പോയാലും വേണ്ടില്ല, ഞാൻ സമ്മതിക്കില്ല. ഈ സമയത്താണ് താൻ പറഞ്ഞു പോയ വാക്കിൻ്റെ ഒരു വില മനസ്സിലായത് ശാന്തനുവിന്. കാരണം ഇനി ദേവി കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? ആ കുട്ടിയെ എടുത്ത് ശാന്തനുവിൻ്റെ കയ്യിൽ വെച്ച് ആ ഭഗവതി ആരാണെന്നുള്ള സത്യാവസ്ഥ പറഞ്ഞ് ദേവി സ്വർഗത്തിലേക്ക് തിരിച്ചു പോയി എന്നാണ്. ഇനി ആരാണ് ആ കുട്ടിയെന്നും എങ്ങനെയാണ് ആ കുട്ടികളൊക്കെ മരിച്ചതെന്ന് കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അഷ്ടവസുക്കളാണ് ശാപം കിട്ടി ആ അമ്മയുടെ ഗർഭത്തിൽ വന്ന് ജനിച്ചത്. വസുക്കൾക്കൊരു ശാപം കിട്ടിയിരുന്നു വസിഷ്ഠ മഹർഷിയുടെ എന്ന്. അവരുടെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള കാമധേനു അല്ലെങ്കിൽ സുരഭി എന്ന് പറയുന്ന പശുവിനെ വസുക്കൾ മോഷ്ടിച്ചപ്പോൾ വസിഷ്ഠ മഹർഷി കൊടുത്ത ശാപാണ് നിങ്ങളൊക്കെ ഭൂമിയിൽ ജനിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ഈ ഗംഗാദേവിക്ക് ശാപം കിട്ടിയിരിക്കുന്ന സമയത്താണ് വസുക്കൾ വന്ന് അമ്മയോട് പറയുന്നത്, അമ്മേ അമ്മ ഞങ്ങൾ അമ്മയുടെ മക്കളായിട്ട് ജനിച്ചോളാം, ഞങ്ങൾക്ക് എന്തായാലും ഒരു ശാപമുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ അമ്മ എന്ത് ചെയ്യണം, പെട്ടെന്ന് കൊന്നു തരണം, പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരാലോ. അപ്പോൾ ദേവിയും സമ്മതിച്ചു എന്നാണ്. പക്ഷേ ഈ വസിഷ്ഠ മഹർഷി ശപിച്ച സമയത്ത് ഒരു ശാപം കൂടുതലായിട്ട് കൊടുത്തിരുന്നു. ആരാണോ എൻ്റെ പശുവിനെ, എൻ്റെ സുരഭിയെ കെട്ടഴിച്ചത്, ആ ഒരു വസുവിന് മാത്രം പെട്ടെന്ന് മരിച്ച് മുകളിലേക്ക് പോകാൻ പറ്റില്ല. അയാൾ കുറേ കാലം ഈ ഭൂമിയിൽ ജീവിക്കും, എന്നിട്ട് അയാളുടെ അന്ത്യം ഉണ്ടാവുള്ളൂ എന്നാണ്. ആ അതുകൊണ്ടാണ് എട്ടാമത്തെ കുട്ടിയെ മാത്രം ഇങ്ങനെ പെട്ടെന്ന് കൊല്ലാൻ പറ്റാതായി പോയതെന്ന്. ആ എട്ടാമത്തെ കുട്ടിയായിട്ട് ശാന്തനുവിൻ്റെയും ഗംഗയുടെയും മകനായിട്ട് ജനിച്ച ആ മഹാത്മാവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, സാക്ഷാൽ ഭീഷ്മരാണ്. ആ ഭീഷ്മരാണ് എട്ടാമത്തെ വസു. അദ്ദേഹമാണ് പെട്ടെന്ന് മരിക്കാതെ സ്വച്ഛന്ത മൃത്യുവായിട്ട് ആ ഒരു ശരശയ്യയിൽ കിടക്കണ സമയത്തും സ്വന്തം ഇച്ഛപ്രകാരം മാത്രമേ മരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള വരം കിട്ടിയ ആ മഹാത്മാവ്. അപ്പൊ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സമ്പത്ത് എന്താ? അദ്ദേഹം വലിയ മഹാനാണ്, അദ്ദേഹം നിരവധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭീഷ്മർ തന്നിട്ടുള്ള അമൂല്യമായിട്ടുള്ളൊരു സ്വത്ത് നമുക്കുണ്ട്. അതേതാ? സാക്ഷാൽ വിഷ്ണു സഹസ്രനാമം.
വിഷ്ണു സഹസ്രനാമം യുധിഷ്ഠിരന് ഉപദേശിച്ചിട്ടുള്ളത് ഭീഷ്മരാണ്. തളർന്നു പോകുന്ന സമയത്ത്, ജീവിതം കൈപ്പിടിയിൽ ഒതുങ്ങാതെ പോകുന്ന സമയത്ത്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് യുധിഷ്ഠിരന് വേണ്ടി ഭീഷ്മർ പറഞ്ഞു കൊടുത്തതാണ് വിഷ്ണു സഹസ്രനാമം. ഇന്നും എത്ര എത്ര ആളുകളാണ് ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ട് ആ ഭഗവാന്റെ ആയിരം നാമങ്ങൾ ജപിക്കുന്നത്. അതാരാ നമുക്ക് തന്നത്? ആ ഭീഷ്മരല്ലേ? ആ ഭീഷ്മർ ആരാണപ്പോ? ഗംഗയുടെ മകനാണ്. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ആകാശഗംഗയുടെ മകനാണ് സാക്ഷാൽ ഭീഷ്മർ. ആ ഭീഷ്മരാണ് വിഷ്ണു സഹസ്രനാമം ഉപദേശിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഗംഗാമാതാവിനെ നമുക്ക് നമസ്കരിക്കാം. എന്തിന്? ഇങ്ങനൊരു മകനെ ഞങ്ങൾക്ക് വേണ്ടി തന്നല്ലോ, ഈ ഭാരതഭൂമിക്ക് ഇങ്ങനൊരു പിതാമഹനെ തന്നല്ലോ, അതിലൂടെ ഞങ്ങൾക്ക് സഹസ്രനാമം കിട്ടിയല്ലോ, ഭഗവാനെ ആ ഗുരുവായൂരപ്പനെ ഉപാസിക്കാൻ. അതിന് ആ ഗംഗാമാതാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഈ ഒരു എളിയ കഥ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അടുത്തൊരു കഥയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam Sandhyadeepam.
ഈശ്വരനെ ഏതു രൂപത്തിൽ ആരാധിച്ചാലും അതെല്ലാം എത്തിച്ചേരുന്നത് പരമമായ ബ്രഹ്മത്തിൽ തന്നെയാണ്. ഓരോരുത്തരുടെയും സങ്കല്പങ്ങൾക്ക് പൊരുത്തപ്പെടും വിധമാണ് മൂർത്തി രൂപങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
മണ്ണാറശാലയിൽ പോയിടേണം,
ഒരു നാഗലോകത്തേക്കുള്ള യാത്ര പോലെ ഓരോ തീർത്ഥാടകനെയും ആത്മീയമായും ഭൗതികമായും ആനന്ദിപ്പിക്കുന്ന അനുഭൂതിയാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം നൽകുന്നത്.
ിലലിഞ്ഞിടേണം. ശ്രീനാഗരാജനു പൂജ വേണം, ഉള്ളാറിടാൻ പുള്ളോർ പാട്ടുവേ.
നിരവധി ജൈവ വൈവിധ്യങ്ങളുടെ സംഗമഭൂമി കൂടിയാണ് മണ്ണാറശാലക്കാവ്. ഇവിടത്തെ ഇലകളിലും പൂക്കളിലും മരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മീയോർജം സന്ദർശകന്റെ മനസ്സും ശരീരവും ആത്മാവും ശുദ്ധീകരിക്കുന്നു.
നിലവറയ്ക്കുള്ളിലെ നാഗദൈവം.
കാവുകളും കുളങ്ങളും ചിത്രകൂടങ്ങളും നിറഞ്ഞ മണ്ണാറശാലയിലെ കാഴ്ചകൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമായി ഇന്ദ്രിയങ്ങളിലും ആത്മബോധങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു.
പൂജ തൊഴുതിടുവാൻ ചാഞ്ചല്യമില്ലാതെ എത്തിയിടേണം. ആയില്യം പൂജ തൊഴുതിടുവാൻ
ഈ മരങ്ങളിലുരുമ്മി വരുന്ന ചെറുകാറ്റിനു പോലും ഒരു ദേവസംഗീതമുണ്ട്. ഈ ആത്മീയ ശ്രുതിയിലലിഞ്ഞു ചേർന്ന് മനസ്സും ശരീരവും ഒന്നാകുമ്പോൾ ഇന്ദ്രിയബോധങ്ങൾക്കപ്പുറം ആത്മബോധങ്ങൾ ഉണരുകയായി.
മണ്ണാറശാല നാഗങ്ങളെന്നുടെ
ഇനി മോക്ഷവഴികളിലൂടെയുള്ള പ്രദക്ഷിണമാണ്.
ിടേണം. മണ്ണാറശാലയിൽ പോയിടേണം, മന്ദാരക്കാറ്റിലലിഞ്ഞിടേണം.
നാഗരാജാവിനു മുന്നിലുള്ള ഓരോ പ്രാർത്ഥനകളും ജനിമൃതികളിലൂടെ കടന്നുവരുന്ന പാപമോക്ഷങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള സൂക്ഷ്മ സ്ഥൂല കാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയ കർമ്മമാലിന്യങ്ങളിൽ നിന്നും കർമ്മപാപങ്ങളിൽ നിന്നുമുള്ള മോചനം തന്നെയാണ് ശ്രീ മണ്ണാറശാല നാഗരാജ ക്ഷേത്ര ദർശനപുണ്യം ഭക്തർക്ക് നൽകുന്നതും. പ്രപഞ്ചത്തിൽ തന്നെ മനുഷ്യർ വസിക്കുന്ന ഭൂമി പോലെ തന്നെ നാഗങ്ങൾ മാത്രം വസിക്കുന്ന മറ്റൊരു ലോകമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ആകാശഗംഗയിൽ ഏഴു ഗ്രഹങ്ങളും പതിനെട്ട് ചന്ദ്രഗോളങ്ങളുമുള്ള ഒരു നക്ഷത്രമണ്ഡലമുണ്ട്. ഈ ഗ്രഹങ്ങളിലൊന്നാണ് സർപ്പലോകമെന്നറിയപ്പെടുന്നത്. സാധാരണ നാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വലിയ ഫണങ്ങളുള്ള വലിയ നാഗങ്ങളാണ് ഈ സർപ്പലോകത്തിൽ വസിക്കുന്നത്. സർപ്പലോകത്തിൽ അഞ്ചു ഫണങ്ങളുള്ള സ്വർണ്ണ നിറമുള്ള നാഗമാണ് നാഗലോകത്തിന്റെ അധിപൻ. സഹസ്രാബ്ദങ്ങൾക്കു മുമ്പ് മനുഷ്യൻ അറിവിന്റെ ലോകത്തിൽ ദുർബലനായിരുന്ന കാലത്ത് ബുദ്ധിയിലും അറിവിലും മുന്നിലായിരുന്ന നാഗലോകവുമായി മനുഷ്യകുലം നിരന്തരമായി സമ്പർക്കം പുലർത്തിയിരുന്നു. അങ്ങനെ മനുഷ്യകുലത്തിന് വിദ്യകൾ അഭ്യസിക്കാനും നിരവധി അറിവുകൾ പകർന്നു നൽകുവാനുമായി നാഗദൈവങ്ങൾ ഭൂമിയിൽ ദീർഘകാലം വസിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.
അനുഗ്രഹമായി നിലവറയ്ക്കുള്ളിലെ നാഗദൈവം മണ്ണാറശാലയിൽ പോയിടേണം, മന്ദാരക്കാറ്റിലലി
നാഗരാജാവ് പ്രിയപത്നിമാരായ സർപ്പയക്ഷിയമ്മ, നാഗയക്ഷിയമ്മ, സഹോദരിമാരായ ശ്രീ നാഗചാമുണ്ഡി എന്നിവരോടൊപ്പം ആർദ്രത്രാണപരായണനായി ത്രിമൂർത്തിഭാവത്തിൽ ഇവിടെ കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം.
കവുങ്ങിൻ പൂക്കുല ചാർത്തിയൊരുങ്ങിയ നാഗയക്ഷിയമ്മേ മിഴി തുറക്കൂ.
നാഗരാജാവിന് പൂജാതികർമ്മങ്ങൾ ചെയ്യുവാൻ പരശുരാമൻ തന്റെ ശിഷ്യനായ ബ്രാഹ്മണശ്രേഷ്ഠനെയും കുടുംബത്തെയും ഏർപ്പെടുത്തി യാത്ര തുടരുന്നു. ആ ബ്രാഹ്മണ പരമ്പരയുടെ ഇല്ലമാണ് പ്രസിദ്ധമായ എരിങ്ങാടിപ്പള്ളി ഇല്ലം. യുഗങ്ങൾ കടന്നുപോകവേ ദ്വാപരയുഗ കാലഘട്ടത്തിലും ആ ബ്രാഹ്മണ പരമ്പര നാഗരാജാവിനു മുന്നിൽ പൂജാതി കർമ്മങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ദ്വാപരയുഗ കാലഘട്ടത്തിൽ ശ്രീ വാസുദേവൻ, ശ്രീദേവി എന്നീ ദമ്പതിമാരായിരുന്നു പൂജകൾ നടത്തിയിരുന്നത്. അവരുടെ കാലശേഷം ദേവനെ പൂവിട്ട് പൂജിക്കുവാനുള്ള പരമ്പരയില്ലാത്തതിനാൽ അവർ ദുഃഖിതരായിരുന്നു. ആ കാലത്ത് ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഉപവനങ്ങൾ കാണ്ഡവവനമെന്നറിയപ്പെടുന്ന മഹാവനമായിരുന്നു. മഹാ ഔഷധങ്ങൾ നിറഞ്ഞ കാണ്ഡവവനം ഒരിക്കൽ രോഗശമനത്തിനായി അഗ്നിദേവന് ഭക്ഷിക്കേണ്ടി വന്നിരുന്നു. തക്ഷകന്റെ വാസസ്ഥലമായിരുന്ന കാണ്ഡവവനം അഗ്നിദേവൻ ഭക്ഷിക്കുമെന്നായപ്പോൾ തക്ഷകന്റെ സുഹൃത്തായ ഇന്ദ്രൻ മഴയായി വർഷിച്ച് തക്ഷകന് സഹായം വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ അഗ്നിദേവൻ ഭഗവാൻ കൃഷ്ണന്റെയും അർജുനന്റെയും സഹായത്തോടെ കാണ്ഡവദഹനം നടത്തുന്നു. അഗ്നി പടർന്ന കാണ്ഡവവനത്തിൽ നിന്നും ധാരാളം നാഗങ്ങൾ പ്രാണരക്ഷാർത്ഥം നാലുപാടും ചിതറിയോടി. ചിതറിയോടിയ നാഗങ്ങൾക്ക് മണ്ണാറി തണുപ്പിച്ച് അഭയം നൽകിയ സ്ഥലമാണ് മണ്ണാറശാലയെന്നും ചരിത്രമുണ്ട്. അങ്ങനെ നാഗങ്ങൾക്കായി മണ്ണാറി തണുപ്പിച്ച സ്ഥലം മണ്ണാറശാലയെന്ന പേരിലും അറിയപ്പെട്ടു തുടങ്ങി.
മോദമോടെ മടങ്ങുന്ന ശക്തി വിസ്മയം നാഗരിടം തേടി വന്നിടും ജന്മങ്ങൾ
ശ്രീ വാസുദേവൻ ശ്രീദേവി ദമ്പതികൾ മണ്ണു നനച്ച് തന്റെ ഇഷ്ടനാഗങ്ങളെ സംരക്ഷിക്കുന്നത് കണ്ട നാഗരാജൻ അനുഗ്രഹാശിസ്സുകളോടെ പരിവാര സമേതനായി ശ്രീ വാസുദേവ ശ്രീദേവി ദമ്പതികൾക്കു മുന്നിൽ പ്രത്യക്ഷനായി. ആ കൃപാകടാക്ഷത്തിൽ അഗ്നി നിശേഷമണയുകയും ചെയ്യുന്നു. കുട്ടികളില്ലാത്ത ദുഃഖമനുഭവിക്കുന്ന ദമ്പതിമാർക്ക് ഭഗവാൻ തന്നെ സ്വയം പുത്രനായി അവതരിക്കുമെന്ന വരവും നൽകുന്നു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശ്രീദേവി രണ്ടു ശിശുക്കൾക്ക് ജന്മം നൽകുന്നു. അതിലൊന്ന് മനുഷ്യക്കുഞ്ഞും മറ്റൊന്ന് സർപ്പശിശുവുമായിരുന്നു.
മണ്ണാറശാലയിൽ പോയിടേണം.
ജ്യേഷ്ഠനായ സർപ്പശിശുവിനെയും മനുഷ്യനായ ഇളയ കുട്ടിയെയും സന്താന സൗഭാഗ്യം കിട്ടിയ ദമ്പതികൾ ഓമനിച്ചു വളർത്തി.
കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠന്റെ നിർദ്ദേശപ്രകാരം അനുജൻ ഗൃഹസ്ഥാശ്രമിയായി ജീവിതം നയിക്കുന്നു. അങ്ങനെ നാഗദൈവം മനുഷ്യസ്ത്രീയിൽ ജന്മമെടുക്കുകയും സമാധിവേളയിൽ അമ്മയ്ക്ക് നൽകിയ വരവുമാണ് ഭാരതത്തിലെ മറ്റ് നാഗക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം മണ്ണാറശാലയെ തികച്ചും വ്യത്യസ്തമാക്കുന്നത്.
ഉള്ളാറിടാൻ പുള്ളോർ പാട്ടുവേണം.
അന്നു മുതലാണ് മണ്ണാറശാല അമ്മയെന്ന സങ്കല്പമുണ്ടാകുന്നതും അന്നുമുതൽ ഇന്നുവരെയുള്ള എല്ലാ തലമുറയിൽ നിന്നും ഒരു സ്ത്രീ ദൈവനിയോഗം പോലെ മണ്ണാറശാല അമ്മയാകുന്നു. ഇന്നും കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടിയ അന്തർജനമാണ് ഈ നിയോഗം ഏറ്റെടുക്കുന്നത്. എല്ലാ വർഷവും അമ്മയ്ക്ക് മാത്രമാണ് നിലവറയിൽ പൂജ നടത്തുവാനുള്ള പരമാധികാരം. മണ്ണാറശാലയുടെ കാവിനുള്ളിലായി കാവിന്റെ സംരക്ഷകനായി ശ്രീ ധർമ്മശാസ്താവിനെ കുടിയിരുത്തിയിട്ടുണ്ട്. ശാസ്താവിനെ തൊഴുതുകഴിഞ്ഞാൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രമുറ്റത്തേക്ക് നടക്കാം. ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിനടുത്തായി അതിപുരാതനമായ ഒരു കുളം കാണാം.
സന്താനലബ്ധിക്കായമ്പലത്തിൽ ഉരുളി കമഴ്ത്തി കുമ്പിടേണം.
മണ്ണാറശാലയിലെ നാഗരാജാവ് ഹരിസ്വരൂപനും ശിവാത്മകനുമാണെന്നതാണ് വിശ്വാസം. വളരെ വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളുള്ള മണ്ണാറശാലയിൽ ഭക്തജനങ്ങൾ നിരവധി നേർച്ചകളാണ് സമർപ്പിക്കുന്നത്. ലോഹങ്ങളിൽ തീർത്ത നാഗങ്ങളും പുറ്റും മുട്ടയും മറ്റു നാഗശില്പങ്ങളും ഭക്തർ തിരുനടയിൽ പ്രാർത്ഥനകളോടെ സമർപ്പിക്കുന്നു. സന്താനലബ്ധിക്കായി ഉരുളി കമഴ്ത്തുന്ന അതിവിശിഷ്ടമായ ഒരു ചടങ്ങിനായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തുന്നുവെന്നതാണ് ഇവിടത്തെ മറ്റൊരു പ്രത്യേകത. ഉരുളി കമഴ്ത്തി ഒരു വർഷം കഴിഞ്ഞ് സന്താന സൗഭാഗ്യം നേടുന്ന ദമ്പതിമാർ ഉരുളി നിവർത്തൽ ചടങ്ങുകൂടി ചെയ്യുന്നു. നിരവധി ഭക്തജനങ്ങൾ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ അവർക്ക് ജനിച്ച കുഞ്ഞുങ്ങളെ ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് വിവിധ നേർച്ചകൾ നടത്തുന്നു.
ഭാർഗവനാകിയ രാമനെ പണ്ട് മാർഗവഴിയിലമ്മേ വധ ചെയ്തു.
നാഗകുടുംബത്തിനു മുന്നിൽ ആധികളും വ്യാധികളും മാറ്റുവാനുള്ള പ്രാർത്ഥനകളുമായി ഭക്തജനങ്ങൾ എത്തിത്തുടങ്ങി.
മഞ്ഞളോ ഉപ്പും
നൂറുനൂറായിരം ജന്മങ്ങളിലൂടെ കടന്നുപോയ ഒരു ത്രിസന്ധ്യയുടെ ഓർമ്മകൾ പോലെ ആത്മാവ് ആനന്ദത്താൽ തുടിച്ചു.
നടശാല നാഗങ്ങൾ.
മണ്ണാറശാലയിലെ സർവചരാചരങ്ങളിലും നാഗചൈതന്യം നിറയുമ്പോൾ നമ്മുടെ ആത്മബോധങ്ങളിലേക്ക് മോക്ഷമന്ത്രങ്ങൾ നിറയുകയായി.
നമുക്ക് വഴങ്ങുന്ന തൊഴിൽ എന്താണെന്ന് തിരിച്ചറിയുക ആദ്യം. അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തീർച്ചയായും വിജയിക്കും. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അതുപോലെ ചെയ്യാൻ ശ്രമിക്കരുത്. അത് വിജയം തന്നു എന്ന് വരില്ല. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.